ഇശോലേറെ സ്നേഹമുള്ളവരെ ഇന്ന് ഉയർപ്പുകാലത്തിന്റെ അഞ്ചാമത്തെ ഞായറാഴ്ചയാണ് സഭാ മാതാവ് നമുക്ക് സമ്മാനിക്കുന്ന തിരുവചന ഭാഗം ലുക്കയുടെ സുവിശേഷം പത്താം അധ്യായത്തിന്റെ ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള തിരുവചന ഭാഗം തിരുവചനത്തിൽ നാം ഇപ്രകാരമാണ് വായിക്കുന്നത് അനന്തരം കർത്താവ് വേറെ എഴുപത്തിരണ്ട് പേരെ തിരഞ്ഞെടുത്ത് താൻ പോകാനിരുന്ന എല്ലാ പട്ടണങ്ങളിലേക്കും ഗ്രാമങ്ങളിലേക്കും ീരണ്ടു പേരായി അവരെ തനിക്ക് മുൻപേ അയച്ചു നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഈ രണ്ടു പേരായിട്ടാണ് കർത്താവ് ശിഷ്യന്മാരെ അയക്കുന്നത് നമ്മളെ കുറിച്ചുള്ള വലിയ പരിഗണനയാണ് നമുക്ക് ഇവിടെ കാണുവാനായിട്ട് സാധിക്കുക രണ്ട് ധ്യാനങ്ങൾ നമുക്ക് സമ്മാനിക്കുന്നുണ്ട് ഇത് ഒന്നാമത്തെ ധ്യാനം എന്ന് പറയുക നീ സുവിശേഷം പ്രഘോഷിക്കുവാനായിട്ട് പോകേണ്ടത് ഒറ്റയ്ക്കല്ല ഒരു കൂട്ടായ്മയുടെ നിറവില് സമൂഹത്തിലേക്കാണ് നീ വചനം കൊടുക്കുവാനായിട്ട് പോകേണ്ടത് നിറേതായ ഇഷ്ടങ്ങളല്ല കൊടുക്കേണ്ടത് ദൈവം കൽപ്പിച്ചതുപോലെ ദൈവം പഠിപ്പിച്ചത് മാത്രം വെളിപ്പെടുത്തുവാനായിട്ട് പഠിപ്പിക്കുവാനായിട്ട് വിളിക്കപ്പെട്ടവരാണ് നാം ഓരോരുത്തരും ഒരു സമൂഹത്തിലേക്ക് ഒരു കൂട്ടായ്മയിലേക്ക് മാത്രമാണ് നീ അയക്കപ്പെട്ടിരിക്കുന്നത് തോമസ് ലീഹായുടെ ജീവിത അനുഭവത്തിൽ നാം കാണുന്നുണ്ട് ഉചിതനായ മിശിഹ കടന്നു വന്നപ്പോൾ തോമസ് ലീഹ ആ കൂട്ടായ്മയിൽ ഉണ്ടായിരുന്നുവെങ്കിൽ ആദ്യ വരവിൽ തന്നെ തോമാസ് ഈശോയെ കാണുവാനായിട്ട് സാധിക്കുമായിരുന്നു ഇപ്പൊ കൂട്ടായ്മയിൽ നിന്ന് മാറിപ്പോയത് കൊണ്ടാണ് ഒരു ഒരുപാട് നന്മ ചെയ്യാൻ പോയതായിരിക്കാം നാം ഓരോരുത്തരും ഒരുപാട് നന്മകൾ ചെയ്യാൻ ആഗ്രഹിക്കുമ്പോഴും ഒറ്റയ്ക്കായിരുന്നെങ്കിൽ ഒരുപാട് നന്മ ചെയ്യുമ്പോഴും ഒക്കെ സഭ ആഗ്രഹിക്കുന്നത് ക്രിസ്തു ആഗ്രഹിക്കുന്നത് നീ ഒറ്റയായിരിക്കേണ്ടവനല്ല നിന്നെ ഏൽപ്പിച്ച സമൂഹത്തോട് ചേർന്നിരുന്നു കൊണ്ട് നിന്റെ ഉത്തരവാദിത്തങ്ങളോട് ചേർന്നിരുന്നു കൊണ്ട് പുതു നന്മയ്ക്ക് വേണ്ടിയിട്ട് എല്ലാവരുമായിട്ട് ഒരുമയില് ഒന്നായിരുന്നു കൊണ്ട് വചനം കൊടുക്കണമെന്ന് ഈശോ ഓർമ്മിപ്പിക്കുന്നു രണ്ടാമത്തെ ഒരു ധ്യാനം ശുശ്രൂഷാ മേഖലയിലേക്ക് പോകുമ്പോഴൊക്കെ അവിടെ ഒരുപാട് അപകടങ്ങൾ പതിയിരിപ്പുണ്ട് നാം വചനത്തിൽ വായിക്കുന്നുണ്ട് ചെന്നായക്കളുടെ ഇടയിലേക്കാണ് ഞാൻ കുഞ്ഞാടുകളെ പോലെ നിങ്ങളെ അയക്കുന്നതെന്ന് നാം കടന്നു പോകുന്ന ജീവിത മേഖലയിലേക്ക് ഒരുപാട് അപകടങ്ങൾ പതിയിരിപ്പുണ്ടാവാം അവിടെ നീ ഒറ്റയ്ക്കാകുമ്പോൾ ഒരു പക്ഷേ പതറിപ്പോയെന്ന് വരാം നിന്റെ കൂടെ കൈയാളായിട്ട് നീ ഒറ്റയ്ക്കല്ല നിന്റെ കൂടെ നിനക്ക് ആപത്തുണ്ടാകുമ്പോൾ പരിഭവങ്ങൾ ഉണ്ടാകുമ്പോൾ വിഷമങ്ങൾ ഉണ്ടാകുമ്പോഴൊക്കെ അത് പങ്കുവെക്കുവാനായിട്ടൊരു കൂടെപ്പിറപ്പിനെ കൂടെ ദിവസം സമ്മാനിച്ചിട്ടുണ്ട് ഒരു സഹയാത്രികൻ സ്നേഹമുള്ളവര് നമ്മുടെയൊക്കെ കുടുംബജീവിതത്തിൽ നമുക്ക് സൂക്ഷിക്കേണ്ടതൊക്കെ തന്നെയാണ് ഒറ്റയാനെ പോലെ ജീവിച്ചു കൂട്ടാതെ ഭാര്യയും ഭർത്താവും മക്കളും ഒക്കെ ഒന്നിച്ചിരുന്നു കൊണ്ട് പ്രാർത്ഥനാ കൂട്ടായ്മയിലേക്ക് കടന്നു വരുവാനായിട്ടും ദേവാലയത്തിൽ പോകുമ്പോഴും അത് ഒരുമയിലായിരിക്കുവാനായിട്ടും എന്റെ ഞാൻ എന്ന ഭാവങ്ങളൊക്കെ ഒന്ന് മാറ്റിയിട്ട് അനുഗ്രഹത്തിന്റെ കൂട്ടായ്മയുടെ ജീടത്തേക്ക് നമുക്ക് എത്തിപ്പിടിക്കണമെന്ന് സഭ ഓർമ്മിപ്പിക്കുകയാണ് നമ്മുടെയൊക്കെ ജീവിത മേഖലയിലും വിശുദ്ധിയുടെ ജീവിതം നയിക്കുവാനായിട്ടും ഉത്തരവാദിത്തങ്ങൾ ഏറെ മനോഹരമായിട്ട് പൂർത്തീകരിക്കുവാൻ കടന്നു ചെല്ലുന്ന ജീവിതയിടങ്ങളിലൊക്കെ ക്രിസ്തുവിന്റെ സമാധാനം കൈമാറുവാൻ നമ്മളെ ഓരോരുത്തരെയും ഉപകരണമാക്കണമേ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം ദൈവം നമ്മളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ നമ്മുടെ കർത്താവീശം ശിഹാരുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേ